നമസ്കാരം. ബ്രസീലിലെ തെക്കൻ സംസ്ഥാനമായ സാന്താ കാറ്റനറിയിൽ 21 യാത്രക്കാരുമായി പോയ ഹോട്ട് എയർ ബലൂൺ തകർന്ന് 8 പേർ മരിച്ചു. പുലർച്ചെ നടന്ന പറക്കലിനിടയിലായിരുന്നു സംഭവം. ബലൂൺ തകർന്ന് തീപിടിച്ച് വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രിയഗണ്ഡെ നഗരത്തിലാണ് ബലൂൺ തകർന്നു വീണതെന്ന് സംസ്ഥാന അഗ്നിശമന വകുപ്പ് അറിയിച്ചു. അതേസമയം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട 13 പേരെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടത്. ബലൂണിന്റെ ബാസ്ക്കറ്റിൽ തീ പടർന്നതാണ് അപകടത്തിലേക്ക് നയിച്ചത്. തീ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഒരു ആരോഗ്യ കേന്ദ്രത്തിന് സമീപത്തേക്ക് ബലൂൺ താഴ്ത്തി. തുടർന്ന് യാത്രികരിൽ ചിലർ താഴേക്ക് ചാടി രക്ഷപ്പെട്ടു. ചിലർക്ക് ചാടാൻ കഴിയാതെ വന്നതോടെ ബലൂൺ പെട്ടെന്ന് ഉയർന്നു പൊങ്ങുകയും നിയന്ത്രണം തെറ്റി നിലം പതിക്കുകയുമായിരുന്നു. അതിനിടെ ഇത്തരം അപകടങ്ങൾ ഇനിയും കൂടുമെന്ന സോഷ്യൽ മീഡിയ പ്രവചനവും ശ്രദ്ധേയമായി. ജൂൺ വരെ നിരവധി ആകാശ അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞയായ ശർമിഷ്ഠ നേരത്തെ കുറിച്ചിരുന്നത്. എയർ ഇന്ത്യ വിമാന ദുരന്തം താൻ പ്രവചിച്ചിരുന്നുവെന്ന് ശർമിഷ്ഠ അവകാശപ്പെട്ടിരുന്നു. 2025 വ്യോമ ദുരന്തങ്ങളുടെ വർഷമായി വിലയിരുത്തേണ്ടി വരും. ഹോട്ട് എയർ ബലൂൺ അപകടത്തിൽ 8 പേർ കൊല്ലപ്പെട്ടു. മാനവരാശിയുടെ സുരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഇതാണ് ശർമിഷ്ഠയുടെ പോസ്റ്റ്. താൻ പറയുന്നതൊന്നും കേൾക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്ന മറ്റൊരു ട്വീറ്റും അവർ പങ്കുവച്ചിട്ടുണ്ട്. ഈ രണ്ട് ട്വീറ്റുകളും അപകടത്തിനൊപ്പം ചർച്ചയാകുകയാണ്.